യു എ ഇയിൽ അടുത്ത മാസം നടക്കുന്ന I C C Women's Twenty Twenty World കപ്പിന്റെ ട്രോഫിക്ക് വരവേൽപ്പ് നൽകി ഷാർജ ഇന്ത്യൻ സ്കൂൾ. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഷാർജ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. അടുത്തയാഴ്ചയോടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങൾ യു എ ഇയിലെത്തും.
I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ട്രോഫിയുമായി എത്തിയ ടീമംഗങ്ങൾക്ക് ഹൃദ്യമായ വരവേൽപ്പാണ് ഷാർജ ഇന്ത്യൻ സ്കൂളിൽ ലഭിച്ചത്. സ്കൂൾ അധികൃതരും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിയും ടീമിനെ സ്വീകരിച്ചു. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയായിരുന്നു സ്വീകരണം. തുടർന്ന് I C C trophy സ്റ്റേജിന് മുമ്പാകെ പ്രദർശിപ്പിച്ചു. C B S E regional director doctor Ram Shankar ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഇന്ത്യൻ അസോസിയേഷൻ ട്രഷറർ ഷാജി ജോൺ അധ്യക്ഷത വഹിച്ചു. S P E A Welfare and Activities Head Tariq Al Hammadi, Investment Affairs Head Isa bin Karam, Principal Pramod Mahajan, Emirates Cricket Board വനിതാ വികസന ഓഫീസർ ഛായ മുകുൾ, S P E A School Improvement Adviser Johannes Bodestyne എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ അസോസിയേഷൻ പ്രതിനിധികളായ ജിബി ബേബി, പി കെ റജി, അബ്ദുമനാഫ് മാട്ടൂൽ, പ്രഭാകരൻ പയ്യന്നൂർ, കെ കെ താലിബ്, മുരളീധരൻ എടവന, നസീർ കുനിയിൽ എന്നിവർക്ക് പുറമെ boys wing principal Muhammad Ameen, girls wing vice principal Shifna Nasaruddin, headmistress Daisy Roy, Tajunnisa Basheer എന്നിവർ സംബന്ധിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. Media one, Sharjah.